ട്രെൻഡുകളുടെ പിന്നാലെ പോവുകയാണ് ഇന്ന് എല്ലാവരും. ഒരു ഉസ്താദ് പ്രസംഗിക്കണ കേട്ടു, വേടൻ എന്ന് പറയുന്ന പുതിയ കഥാപാത്രം കേരളത്തെ ഇളക്കി മറിക്കുന്നു എന്നും അദ്ദേഹം ഒരുപാട് ഇമോഷണൽ വേദനകൾ തിന്നു കഴിയുന്ന ആളാണെന്നും കറുത്തയാളാണ്, അദ്ദേഹം അവഗണിക്കപ്പെടുന്നതിൻ്റെ ആ ഒരു വേദന കടിച്ചമർത്തി അദ്ദേഹം ജനങ്ങളോട് പാട്ടിലൂടെ അതേക്കുറിച്ച് സംവദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടിൽ രാഷ്ട്രീയമുണ്ട്, അദ്ദേഹത്തിൻ്റെ പാട്ടിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. കറുത്തു വെളുത്തു എന്നത് കൊണ്ടൊരാൾക്ക് മഹത്വമില്ല. ഫലസ്തീനികളെ കുറിച്ച് പറഞ്ഞ പല ഫലസ്തീനികളുടെ വേദന അയാൾ പാടിയെന്നാണ് ഉസ്താദ് പറഞ്ഞതെങ്കിൽ അത് ഒരുപക്ഷെ നല്ലതാണ്. പക്ഷെ അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തേണ്ടതുണ്ടോ? അദ്ദേഹം കറുത്ത വർഗ്ഗക്കാരനാണ് എന്നതിൻ്റെ പേരിൽ മഹത്വപ്പെടുത്തേണ്ടതുണ്ടോ? ഫലസ്തീനികളെ കുറിച്ച് പറയുന്ന ആളെന്ന നിലയ്ക്ക് ഉസ്താദുമാർ ചേർത്ത് പഠിപ്പി പിടിക്കുമ്പോൾ വേറൊരു സംഗീ സഹോദരൻ അദ്ദേഹത്തിന്റെ ചാനൽ വിഷം തുപ്പി ഡബ്സി എന്ന് പേരുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇയാൾക്ക് നർക്കോട്ടിക് പിന്നെ ജിഹാദ് നടത്തിയിട്ട് ഇയാൾക്ക് ഈ സാധനമൊക്കെ കൊടുത്തിട്ട് ഇയാളെ മയക്കുമരുന്നിന്റെ ആളാക്കി മാറ്റിയത് മുസ്ലിങ്ങളാണ്. ഡബ്സിയെ മുന്നോട്ട് കൊണ്ടുവരാനും ഇയാളെ താഴ്ത്താനുമാണ്. എന്തൊക്കെയാണ് കേരളത്തിന്റെ തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ തലസ്ഥാനത്ത് മുതൽ ഇങ്ങോട്ടും അങ്ങോളം ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്ന വേടൻ. വേടൻ കാസർകോട്ട് വരണം, കാസർഗോഡ് വരണം വേടൻ. കാരണം കാസർഗോഡ് മയക്കുമരുന്നില്ല, കൊലയില്ല, കൊള്ളിയില്ല, പാവങ്ങളാണ്, വളരെ നല്ല മനുഷ്യരാണ് കാസർകോട്ടുള്ളത്. കാസർകോട്ടുകാരെ മോശമാക്കി പറയാൻ എല്ലാവരും മുന്നോട്ട് വരാറുണ്ട്. പക്ഷേ സത്യത്തിൽ ഇപ്പൊ എല്ലാവർക്കും അറിഞ്ഞു കാസർഗോഡ് ഇതൊന്നുമില്ല എന്ന്, ഉള്ളതൊക്കെ അങ്ങോട്ടാണ്. ഞാനൊരു ജില്ല തിരിച്ച് പറഞ്ഞതല്ല, വേടൻ എന്ന പേര് അത് മാറ്റണം. വേടൻ എന്ന പേര് യോജിക്കുന്നില്ല. ഇങ്ങനെ ഒരു പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന പാട്ടിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ആ പേര് യോജിക്കുന്നില്ല. വേടൻ എന്ന് പറഞ്ഞാൽ ഈ പക്ഷിയൊക്കെ പിടിക്കുന്ന വേട്ടക്കാരനല്ലേ? താൻ വേട്ടക്കാരനല്ലടോ, താൻ ഇരയാണ്. വേട്ടയാടുന്ന ആളാണല്ലോ എപ്പോഴും ക്രൂരൻ. അയാൾ ആരെയാണോ വേട്ടയാടുന്നത് അത് ഇരയാണ്. ആ ഇര പക്ഷിയാണ്. നീ ഒരു പക്ഷിയാണ്, നീ ഒരു കുരുവിന്ന് പേര് വെക്കേ. അല്ലെങ്കിൽ ഖുർആനിലെ ഒരു പക്ഷിയെക്കുറിച്ച് പറയുന്നുണ്ട്, തൊയ്റൻ അബാബീൽ. കൊക്കിന്റെ അല്ലെങ്കിൽ കാലിന്റെ അടിയിൽ, കൊക്കിലോ കാലിലോ തീ കട്ട, എല്ലാത്തിനെയും നശിപ്പിക്കാൻ പോകുന്ന ശക്തമായി എരിച്ചു കളയുന്ന കനൽ കട്ടകളെ ഇങ്ങനെ എടുത്തോണ്ട് വരുന്ന പക്ഷിയുടെ പേരാണ് അബാബീൽ. ഖുർആൻ പറയുന്നുണ്ട് ആ പക്ഷിയുടെ കഥ. ആ പക്ഷി കനൽക്കട്ട ഇങ്ങനെ സിജ്ജീൽ എന്ന് പറയുന്ന കനൽക്കട്ട കൊണ്ടുവരുന്ന ആളാണ്. ആരെയും ഭയപ്പെടുത്തുന്ന, തീ തുപ്പുന്ന കവിതകൾ പറയുന്ന, വേദനിക്കുന്ന പാവങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കാൻ പാട്ടുകളെ കൊണ്ട് മുന്നോട്ട് വന്ന് കൊണ്ടിരിക്കുന്ന, ഇനി ഒരുപാട് വളരാനുണ്ടാവും, വലിയ പാട്ടുകാരനായിട്ട് തോന്നിയിട്ടില്ല, എന്നാലും ഒരു കവിത ചൊല്ലുന്നുണ്ട്, വേറെ ശൈലിയിൽ ആളുകളെ കയ്യിലെടുക്കുന്നുണ്ട്. എത്ര കാലം ഉണ്ടാവും എന്നറിയില്ല, എന്നാലും തനിക്ക് നിലനിൽപ്പുണ്ട്. ആ ഒരു വേദന തിന്ന് കഴിയുന്നവർക്കൊപ്പം നിൽക്കുന്ന താൻ അബാബീൽ പക്ഷിയാണ്. പേര് മാറ്റണം. എല്ലാ സ്വാതന്ത്ര്യങ്ങളുടെയും പർദീസയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയണം. ഇവിടെ മനുഷ്യനെ ഭയപ്പെടേണ്ടതില്ല, മതങ്ങളെ നോക്കേണ്ടതില്ല. മുസ്ലിങ്ങൾ നിരീശ്വരന്മാരാണ്. നിരീശ്വരം ഈശ്വരന്മാർ എന്നുള്ള ആ ഒരു അവസ്ഥ മുസ്ലിങ്ങൾക്കില്ല. ഈശ്വരൻ ഉണ്ട്, ഈശ്വരന്മാരില്ല. അതുകൊണ്ടാണ് നിരീശ്വരന്മാരെന്ന് പറഞ്ഞത്. നിരീശ്വരനല്ല, നിരീശ്വരന്മാരാണ്. കുറേ ഈശ്വരൻ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നാം കുറേ ആളുകൾക്ക് മുമ്പിൽ അടിയറവ് പറയേണ്ടി വരും. അങ്ങനെ ഒന്നില്ല. ലോകത്തെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് ഒരു ഈശ്വരൻ ഉണ്ട് എന്നുറപ്പാണ്. നാം നമ്മുടെ ഉമ്മ, നമ്മുടെ ഉമ്മക്ക് ഉപ്പ കൈമാറിയത് ഒരു ഇന്ദ്രിയത്തുള്ളിയാണ്. അതിൽ ജീവനില്ലായിരുന്നു. ആ ഉമ്മയുടെ വയറ്റിൽ നമ്മൾ വളർന്നിങ്ങനെ വരുമ്പോൾ അതിന് കൈയും കാലും വെക്കുന്നതിന് മുമ്പ് ഹൃദയം പിടിപ്പിച്ചല്ലോ. ആ ഹൃദയം സ്പന്ദിക്കാൻ തുടങ്ങിയത് അതിലെ ഒരു ആത്മാവിൻ്റെ സ്പർശം ഇട്ടുകൊടുത്തതുകൊണ്ടാണ്. അത് ഉമ്മ ചെയ്തിട്ടുമില്ല. പിന്നെ ആരാ ചെയ്തിരിക്കുന്നത്? ഈ ഭൂമിയിൽ വന്ന് നമ്മുടെ ഹൃദയം ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ട്, നമ്മുടെ ഉള്ളിൽ കവിതയുണ്ട്. ഇതാരാ തന്നിരിക്കുന്നത്? ഒരു ദൈവമാണ്. ആ ദൈവത്തെ കണ്ടെത്തുക. അവന് രൂപങ്ങളില്ല, അവന് ചിത്രങ്ങളില്ല, അവന് ഒരു സ്ഥലത്ത് ഇറങ്ങലില്ല, മറ്റൊരാളുടെ അവതാരമായി ഇവിടെ ഒന്നിലും സന്നിവിശ സന്നിവേശിക്കാനില്ല. അവൻ സ്വതന്ത്രനാണ്. അവൻ ഒരു സൃഷ്ടിക്കും തുല്യമില്ലാത്തവനാണ്. അവനിൽ അലിയുന്ന പാട്ടുപാട്. എൻ്റെ ഹൃദയത്തെ സ്പന്ദിക്കുന്നവൻ, എന്നെ കവിതയിൽ ഉയർത്തുന്നവൻ, എൻ്റെ എല്ലാ ചലനങ്ങളെയും ചലിപ്പിക്കുന്നവൻ, അവൻ ആര് എന്ന് തേടി നീ ഒന്ന് അന്വേഷിക്കാൻ പുറപ്പെട്. നിന്റെ പാട്ടുകളിലൂടെ അള്ളാഹുവിനെ കുറിച്ച് പറയും. അപ്പം നീ ശരിക്കും സ്വാതന്ത്ര്യം കിട്ടിയവനാവും. പിന്നെ നിന്നെ കുരുക്കാൻ ആര് ശ്രമിച്ചാലും നിന്റെ ഹൃദയത്തിന് വേദന ഉണ്ടാവില്ല. അപ്പോഴാണ് യഥാർത്ഥ സൂഫി ഗാനാവുന്നത്. നിന്റെ കൊണാലിസ പാട്ടുണ്ടല്ലോ, എന്തോ ഒരു പാട്ട് പ്രേമിക്കുന്ന ആൾക്ക് വേണ്ടി പാടിയെന്ന് പറഞ്ഞല്ലോ. ആ പാട്ടിനൊന്നും അള്ളാഹുവിൻ്റെ ആ ഒരു പ്രണയത്തിൽ ലയിച്ച സൂഫി സംഗീ സംഗീതത്തിൻ്റെ ആ ഒരു ചേരുവയോട് താരതമ്യപ്പെടുത്തേണ്ടതില്ല. സൂഫി സംഗീതം എന്ന് പറഞ്ഞാൽ പെണ്ണിനെ കുറിച്ച് പാടുന്നതല്ല.
അത് ആ രൂപമില്ലാത്ത നിർരൂപിയായ, ഒന്നിലും ഒരു പ്രതിഷ്ഠയോ പ്രതിഷ്ഠാനമോ അല്ലെങ്കിൽ ചിത്രങ്ങളോ ചിത്രീകരണങ്ങളോ ഒന്നും ഇല്ലാത്ത ആ എല്ലാറ്റിനും പോകുന്ന ഏക ദൈവമുണ്ടല്ലോ, ആ അള്ളാഹുവിൽ അലിയുമ്പോഴുള്ള പ്രണയത്തെക്കുറിച്ചാണ് അതിലൊക്കെ പറയുന്നത്. അള്ളാഹുവിലേക്ക് അലിയാൻ ശ്രമിക്കുക. അപ്പോഴാണ് കറുത്തവനും വെളുത്തവനും ഒക്കെയുള്ള ഈ ഒരു വേർതിരിവൊക്കെ മറന്ന് നമുക്ക് ശരിക്കും ഒരു റിലാക്സേഷൻ കിട്ടുക. അപ്പോൾ എങ്ങനെ പേര് മാറ്റല്ലേ, അബാബിയിൽ നിന്നാക്കണ്ട, കുരുവിന്നാക്കിയാൽ മതി. ഇനി അറബി പേരാക്കിയാ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ബേജാറ് വേണ്ട. മതം മാറാനൊന്നും അല്ല പറഞ്ഞേ, നമ്മൾ ഇരിക്കുന്ന സ്റ്റാൻഡേർഡിൽ നമുക്ക് യോജിച്ച പേരെങ്കിലും നമുക്കുണ്ടാക്കാൻ കഴിയണം. ആശംസകൾ നേർ നേർന്നുകൊണ്ട് നിർത്തുന്നു.